നിന്റെ മൊബൈൽ ആരാണ് ഈ ബുദ്ധമതത്തിൽ നിന്ന് വിളിക്കുന്ന ആരാണ്?
ബുദ്ധമതത്തിൽ.
ബുദ്ധമതത്തിൽ നിന്ന് നിന്റെ ഫോണിൽ കോള് വരുന്നത് എന്താന്ന് എനിക്കറിയണം.
പഠിക്കാൻ വിടുമ്പഴേ സ്കൂളിൽ കയറണം, അല്ലാതെ മാവിന് കല്ലെറിഞ്ഞോണ്ട് നടക്കരുത്. ഇത് ബുദ്ധമതം.
ആ.
ബിന്ദു വേണം മനുഷ്യ.
ഞാൻ രാവിലെ 5 മണിയൊക്കെ ആകുമ്പോ എഴുന്നേക്കുവേ. 5 മണിയൊക്കെ ആകുമ്പോ എഴുന്നേറ്റിട്ട് ഞാൻ ഈ ഗ്യാസ് കൊണ്ടുപോകാൻ പോവാ.
അയ്യോ, ഗ്യാസ് കൊണ്ടുപോവല്ലോ, തന്നെ പോവല്ലയോ?
ഇല്ല, ഗ്യാസ് കൊണ്ടുപോവാ ചെയ്യുന്നു.
എനിക്കങ്ങനല്ലല്ലോ.
അല്ലേ?
അല്ലല്ലോ.
ആണ്ടെ, അതിന്റെ മേലൊരു പ്ലാസ്റ്റിക്കിന്റെ കവറുണ്ട്.
അയ്യോ, അതെനിക്കില്ല.
ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുന്നത് അതില്ലേ? ഇല്ലേ?
അല്ല, ആരോ എന്നോട് പറഞ്ഞില്ലല്ലോ.
അതില്ലേ?
ഇല്ല.
എന്റെ ദൈവമേ, അത് പൊട്ടിത്തെറിക്കൂടാ, പൊട്ടിത്തെറിക്കും അത്.
എന്റെ പൊന്നു മോന്റെ ഒരെണ്ണം അടപ്പെടുക്കാൻ കാണും.
ഇത് എന്റെ കിട്ടുമല്ല, ഇത് ഏജൻസി ചെന്ന് പറയണം.
ഇതിനൊക്കെ ഏജൻസി ഉണ്ടോ?
പിന്നെ ഉണ്ടോന്നോ? ഏജൻസി ചെന്ന് പറഞ്ഞു കഴിയുമ്പോ ഇവര് നേരെ ഒരു ഗോഡൗണിനകത്തോട്ട് കൊണ്ടുപോയി. അയ്യോടാ, എന്നിട്ട് ഈ പ്ലാസ്റ്റിക് എല്ലാം കൂടെ ഉരുക്കി ഇങ്ങനെ ഒഴിച്ച് സെറ്റാക്കി ഒരു മഞ്ഞ ചരട കെട്ടി വെക്കും.
എനിക്ക് വേണ്ട, ഞാൻ ആളെ അടയ്ക്കാൻ പോവാ. ഞാൻ
നിങ്ങളെന്തിനാ ടെൻഷൻ? ഗ്യാസ് കൂട്ടി അങ്ങനെ അടച്ചിട്ട് ഇങ്ങനെ ആ.
ഗ്യാസ് ഊറ്റി. ഗ്യാസ് ഊറ്റി.
ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്?
ചൈന.
Very good. ഈ ചൈനയിലെ ജനസംഖ്യ കൂടാൻ എന്താണ് കാരണം?
അവിടെ ഉള്ള മുഖം ഒരുപോലെയല്ലേ അച്ഛാ? അതുകൊണ്ട് എണ്ണിയാനെ തന്നെ വീണ്ടും വീണ്ടും എണ്ണിക്കാണും.
ആ, അതായിരിക്കും ശരിക്കും കാരണം.
മോനെ, അപ്പുറത്ത് വീട്ടിൽ നിന്ന് ചുറ്റി മേടിച്ചിട്ട് വന്നേ.
പേടിച്ചിട്ട് വരാം.
ഇത്ര പൊക്കത്തിന് കുറച്ച്.
ആ, അവരുടെ അടുത്തില്ല എന്നാ പറയണ്.
അവരടുത്ത് ഇല്ലാഞ്ഞിട്ടൊന്നല്ല, തേഞ്ഞു പോന്ന് വിചാരിച്ചിട്ട് എടുത്തു വെക്കണതാ. ഒരു കാര്യം ചെയ്, നീ നമ്മുടെ ചുറ്റി എടുത്തോ.
അതെ, എനിക്ക് കുറച്ച് പൈസ വേണം. എനിക്ക് കുറച്ച് പൈസ വേണോന്ന്.
പൈസ? ഇന്നലെ ഒരു 50 റുപ്യ വന്നിട്ടേ അതാക്കി നീ?
50 രൂപക്കല്ലേ മീൻ മേടിച്ച്?
50 റുപ്യന്റെ മീൻ മേടിച്ച് കൂട്ടിയ നീ?
ഇത്ര മീൻ മേടിച്ചതിനാണോ ഇത്ര വലിയ ഭാവം?
എന്ത്, എനക്കൊന്നും കിട്ടിയില്ല, ഞാൻ ചോദിച്ചിട്ട് പോയില്ലോ.
ദേ ഉണ്ണേട്ടാ, എനിക്ക് ദേഷ്യം വരും കേട്ടോ. നിങ്ങൾ ഈ പിശുക്കി പിശുക്കി.
നിങ്ങക്ക് എന്നെ പോലെ ഒരു പാവ പെണ്ണിനെ കിട്ടിയ ഭാഗ്യാന്ന് വിചാരിച്ചോളി. നല്ല ചൊടിയുള്ളൊരു മൂദേവിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കഥ കഴിഞ്ഞിനി. എന്താണെന്ന് പറഞ്ഞിട്ടൊരു മൈൻഡിൽ അത് ചിന്തിച്ചിക്കണേ.
ഒന്നുമില്ല ഫിനു, പാവം പെണ്ണിങ്ങനാണെങ്കിൽ ആ ചൊടിയുള്ള മൂദേവി എങ്ങനെയുണ്ട് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയതാ.